പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ആൾക്കാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകുതിക്ക് വെച്ച് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് ശരിയാണോ തെറ്റാണോ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളും എൻ്റെ അറിവും വെച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ ചെയ്ത് നമ്മളത് പരാജയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എടുത്തു ചാടി ഒരിക്കലും നമ്മുടെ ജീവിതം അവസാനിപ്പിച്ച് കളയുന്നതല്ല ജീവിതം. നമ്മൾ ജീവിച്ച് വേറൊരു വഴിയിലേക്ക് തിരിഞ്ഞ് നമ്മൾ ജീവിച്ച് കാണിക്കുന്നതാണ് ഏറ്റവും നല്ല ജീവിതം. അല്ലാതെ നമ്മൾ ഒരു നിമിഷത്തിൻ്റെ ഒരു ഇതിൽ നമ്മൾ എടുത്തു ചാടി നമ്മൾ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഒരിക്കലും പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ യുവാക്കളും യുവതികളും ഒക്കെ കണ്ടുവരുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്. അവർ തമ്മിൽ പെട്ടെന്ന് സ്നേഹത്തിലാവും, ഇത് ചെയ്യും, പെട്ടെന്നാണ് ഈ വേർപിരിയുന്നത്. അത് പിന്നെ വലിയൊരു ആത്മഹത്യയിലേക്കും വലിയൊരു പ്രശ്നങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും അങ്ങനൊന്നും ഉണ്ടാവാതെ നമ്മളൊരു പ്രേമത്തിലട നമ്മൾ രണ്ട് കൂട്ടരും കൂടെ പ്രേമത്തിലായി എന്നെങ്കിലും ഒരു കാരണവശാലും നമ്മൾ ഒന്ന് പിരിഞ്ഞു ഒന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ആ പോട്ടെ അടുത്തതൊട്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഒരു തമാശയായിട്ടെടുത്ത് നമ്മൾ ജീവിതത്തെ കാണണം. ആ തമാശയിൽ കൂടെ നമുക്ക് അടുത്ത ഒരു പങ്കാളിയെ കണ്ടെത്താൻ പറ്റും. അതാണ് ജീവിതമാർഗം. അല്ലാതെ നമ്മൾ പകുതിക്ക് വെച്ച് നമ്മൾ ഒളിച്ചോടുന്നതല്ല ഒരിക്കലും കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഒരു വിവാഹം കഴിച്ച് നമ്മൾ വിവാഹ വീട്ടിലോട്ട് ചെന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. എങ്ങനെ തരണം ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിക്കുക. നിങ്ങളിൽ തന്നെ ഉണ്ട് തരണം ചെയ്യേണ്ട വഴികൾ. ദൈവം എല്ലാം നമുക്കിവിടെ തന്നിട്ടുണ്ട്, ആർക്കും ഒന്നും തരാതിരുന്നിട്ടില്ല. എല്ലാത്തിൻ്റെയും വഴികളും സോഴ്സുകളും എല്ലാം ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ട്. അത് നമ്മൾ ആലോചിച്ച് കണ്ടുപിടിക്കണം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അല്ലാതെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നതല്ല അതിനൊരു പരിഹാരമാർഗം. അത് എല്ലാവരോടും എനിക്ക് പറയാനുള്ള റിക്വസ്റ്റാണ്. ഇപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതല്ല നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനുള്ള കമന്റ് നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്.